ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വ്ളോഗ്, നമ്മുടെ ട്രാവലിംഗ് വ്ളോഗിൻ്റെ പാർട്ട് 2 ആണിത്. നമ്മൾ ഫ്ലൈറ്റിൽ കയറുന്നതിന് തൊട്ട് മുന്നേ ആയിട്ടാണ് നമ്മൾ വ്ളോഗ് സ്റ്റോപ്പ് ചെയ്തത്. ദാ ഞങ്ങൾ ദേ ഫ്ലൈറ്റിൽ കയറാൻ പോവുകയാണ്. ഫ്ലൈറ്റിൽ കയറാൻ പോകുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും മുഖത്ത് കാണുന്നത്. ഞങ്ങളുടെ ആദ്യ ഫ്ലൈറ്റ്. ഞങ്ങൾ മൂന്ന് പേരും, ഞാനും തക്കും ഇസാച്ചിയും ആദ്യമായിട്ടാണ് ഫ്ലൈറ്റിൽ കയറുന്നത്. പക്ഷേ ഇക്ക ഒരുപാട് വട്ടം കയറിയിട്ടുണ്ട്. അതുകൊണ്ട് ഇക്കയുടെ വീഡിയോ എടുക്കേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ടാണ് ഞാൻ ഫ്രണ്ടിൽ നടന്നത്, ഞാനും തക്കുവും. ഇസാച്ചി കട കയ്യിലിരിപ്പുണ്ട്. ഇത് നമ്മൾ ബാംഗ്ലൂരിലോട്ട് പോകുന്ന ഫ്ലൈറ്റാണേ. അപ്പം ഞങ്ങൾ ബാംഗ്ലൂർ ഇറങ്ങിയിട്ട് ഡെറാഡൂണ് പോകുന്ന ഫ്ലൈറ്റിൻ്റെ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും ഇടുന്നില്ല. അതും കൂടെ ഇട്ടാൽ വീഡിയോ ഒരുപാട് ലാഗായി പോവും. അങ്ങനെ ഞങ്ങൾ നാല് പേരും ഞങ്ങളുടെ സീറ്റൊക്കെ കണ്ടുപിടിച്ച് ദേ ഇവിടെ ഇരിപ്പുണ്ട്. തക്കൂന് ആദ്യം തന്നെ ഫ്ലൈറ്റിൽ കയറുന്നതിന് മുന്നേ അവൾക്ക് വിൻഡോ സീറ്റ് വേണമെന്നും പറഞ്ഞിട്ട് ദേ അവൾ സ്ഥലം പിടിച്ച്. സജിയുടെ സീറ്റ് എൻ്റെ മടിയിൽ തന്നെയായിരുന്നു. അപ്പോൾ അവൾക്കുള്ള പ്രത്യേകം ബെൽറ്റും കാര്യങ്ങളൊക്കെ എയർ ഹോസ്റ്റസ് തന്നിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ഫ്ലൈറ്റ് ആയതുകൊണ്ട് ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുമല്ലോ. അപ്പം ഞാനും ഇക്കായും ഇസാച്ചിയൊക്കെ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് റെഡി ആയിട്ടിരിക്കുക. ഫ്ലൈറ്റ് ഇപ്പം എടുക്കും ഇപ്പം എടുക്കുമെന്ന് പറഞ്ഞിട്ട് കുറേ നേരമായി. തക്കുവാണെങ്കിൽ ഒരു വിധത്തിലിരിക്കുന്നില്ല. അവസാനം എയർ ഹോസ്റ്റസ് വഴക്കുറയുമെന്ന് പറഞ്ഞിട്ടാണ് അവൾ സീറ്റിലിരുന്നതും സീറ്റ് ബെൽറ്റ് ഇടുന്നതും ഒക്കെ. അവൾക്കിങ്ങനെ വിൻഡോയിലൂടെ ഇങ്ങനെ നോക്കണം. അപ്പോൾ നമ്മുടെ ദേ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആയിട്ടുണ്ട്. ഇക്ക നേരത്തെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിലപ്പം ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആവുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ഛർദ്ദിക്കാൻ മുട്ടും, ചെവി ഊതി അടയ്ക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ആർക്കും അങ്ങനെ ഒരു ബുദ്ധിമുട്ടേ ഇല്ലായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ദേ നമ്മുടെ മെയിൻ ഐറ്റം വന്നിട്ടുണ്ട്, നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്. ഫുഡ് അത്ര കൊള്ളാമെന്നും പറയാൻ പറ്റില്ല, എങ്കിലും കുഴപ്പമില്ലായിരുന്നു. നല്ല വിശപ്പുള്ളതുകൊണ്ട് ഞങ്ങളങ്ങ് കഴിച്ച്. അപ്പോഴത്തേക്ക് ഇസാച്ചി എൻ്റെ കയ്യിലിരുന്ന് അങ്ങ് ഉറക്കമായി. അതുകൊണ്ട് അപ്പോഴത്തെ ഫുഡ് കുറച്ച് സമാധാനമായിട്ട് കഴിക്കാൻ പറ്റി. ഇസാച്ചി കയ്യിലിരിക്കുന്നതുകൊണ്ട് ഓപ്പൺ ചെയ്യാൻ കുറച്ച് പാടായിരുന്നു. അത് ഓപ്പൺ ചെയ്തപ്പോൾ ഒരു മഫിൻ കേക്കും ഒരു സാൻഡ്വിച്ചും ആയിരുന്നു. ഒരു കോണിൻ്റെ ഒരു സാൻഡ്വിച്ചായിരുന്നു. കോണും പിന്നെ വേറെ എന്തൊക്കെയോ വെച്ചിട്ട് ഉള്ളിൽ ചെയ്ത ഒരു സാൻഡ്വിച്ചായിരുന്നു. ആദ്യം കഴിച്ചപ്പോൾ അത്ര ഇഷ്ടപ്പെട്ടില്ലായിരുന്നു എനിക്ക്. എങ്കിലും വിശപ്പുള്ളതുകൊണ്ട് പിന്നെ കഴിച്ച് കഴിച്ച് വന്നപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റ് തോന്നി, കുഴപ്പമില്ലായിരുന്നു. തക്കുവിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, തക്കു കഴിച്ചില്ല. അതിൻ്റെ ബാക്കിയും പിന്നെ ഞാനാണ് കഴിച്ചത്, വെറുതെ വേസ്റ്റ് ആക്കണ്ടെന്ന് കരുതി ഞാനാണ് കഴിച്ചത്. പിന്നെ ബട്ടർ ഉണ്ടായിരുന്നു, വെള്ളം, പിന്നെ കേടോ അങ്ങനെ എന്തോ ഒരു ഐറ്റംസ് ഉണ്ടായിരുന്നു. ഫൈനലി വിശപ്പ് കാരണം പിന്നെ ഞങ്ങളങ്ങ് കഴിച്ചു.
അത് മാത്രമല്ല, ഇനി ബാംഗ്ലൂർ എയർപോർട്ടിൽ ഇറങ്ങുമ്പോഴത്തേക്കും നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ടൈം കിട്ടുമോ എന്നുള്ള കാര്യം സംശയമാണ്. അങ്ങനെ ഇക്കായും പിന്നെ ഇഷ്ടപ്പെടാതെ അങ്ങ് കഴിച്ചു. എങ്കിലും കഴിച്ച് കഴിച്ച് വന്നപ്പോൾ വലിയ കുഴപ്പമില്ലായിരുന്നു. ഇതായിരുന്നു അതിൻ്റെ ഉള്ളിൽ കോണും പിന്നെ എന്തോ ഒരു മാവ് പോലത്തെ സംഭവമാണ് അതിൻ്റെ അകത്തുണ്ടായിരുന്നത്. ആദ്യത്തെ ഫ്ലൈറ്റിൻ്റെ എക്സൈറ്റ്മെൻ്റ് ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഉറങ്ങാനൊന്നും നിന്നില്ല. അപ്പോഴത്തേക്കും ദേ ലാൻഡിങ്ങിനുള്ള സമയമായി. അങ്ങനെ ദേ ഞങ്ങൾ ബാംഗ്ലൂർ എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ പിള്ളേർ ഫ്ലൈറ്റിൽ നിന്നൊന്നും കഴിച്ചിട്ടില്ലായിരുന്നല്ലോ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണമെന്നും പറഞ്ഞ് ഞങ്ങൾ നേരെ കഫ്റ്റീരിയയിലോട്ടാണ് പോകുന്നത്. ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ കുറേ നടന്നു. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ വാഷ്റൂമിലൊക്കെ പോയി. അവിടുന്ന് പിന്നെ വീണ്ടും കുറേ നടന്നു. നടന്ന് നടന്ന് തക്കു ആകെ ടയേർഡായി. അപ്പോഴതെ ഇടയ്ക്കിടയ്ക്ക് കുറേ ഈ എസ്കലേറ്റർ പോലത്തെ സംഭവം, നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതിനകത്ത് കയറി നിന്ന് പോവാം. അപ്പോൾ ഞങ്ങൾ കുറേ ദൂരമൊക്കെ ഇതിനകത്തൊക്കെ പോയി. തക്കോനും ഇസാച്ചിക്ക് ഈ സംഭവം അങ്ങ് ഭയങ്കര അങ്ങ് ഇഷ്ടപ്പെട്ടു. അവർ രണ്ടുപേരും പിന്നെ ഇതിനകത്തായിരുന്നു ഏത് നേരവും. ഞങ്ങൾ അടുത്ത ഫ്ലൈറ്റ് കയറുന്നത് വരെ ഇതിനകത്ത് തന്നെയായിരുന്നു കളി. ഇതിനിടയിൽ പിന്നെ നമ്മുടെ ഫുഡിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒന്നും ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നില്ല. ഇനി നമ്മൾ ഗേറ്റ് അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. ആ സമയം കൊണ്ട് ഇവിടെ രണ്ടുപേരും കളിയായിരുന്നു. അതിൻ്റെ കൂടെ വാപ്പിയും ഉണ്ട്. എന്തായാലും ഈ സംഭവം ഉള്ളതുകൊണ്ട് ടൈം പോയതറിഞ്ഞില്ല. പിന്നെ കുറച്ച് നേരം എയർപോർട്ടിൽ അതും ഇതും ഒക്കെ നോക്കി വായി നോക്കിയൊക്കെ നിന്നപ്പോഴത്തേക്ക് അടുത്ത ഫ്ലൈറ്റിനുള്ള ടൈമായി. അതിനിടയിൽ തക്കു യുസാച്ചിന്താ ഈ പ്രതിമയൊക്കെ നോക്കി എന്താ ഏതാ എന്നൊക്കെ ഇക്കാടൊക്കെ ചോദിക്കായിരുന്നു. ഇക്ക എന്തൊക്കെയോ കള്ളക്കഥകളൊക്കെ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത്. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റ് കയറുതേ ഡെറാഡൂൺ എയർപോർട്ട് എത്തിക്കഴിഞ്ഞു. ഇതാണ് ഡെറാഡൂൺ എയർപോർട്ട്. ഞാൻ പുറത്തിറങ്ങിയിട്ടുള്ള വീഡിയോസ് മാത്രമേ എടുത്തിട്ടുള്ളൂ, അതിൻ്റെ അകത്തുള്ളതൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ ഇക്കായും ഫ്രണ്ടും കൂടെ നമുക്ക് ടാക്സി അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. അവിടെ എയർപോർട്ടിൽ നിന്ന് തന്നെ നമുക്ക് ടാക്സി അറേഞ്ച് ചെയ്ത് തരും കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറേ നേരം വരെ ടാക്സിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. ഇക്ക ATM-ൽ നിന്ന് ക്യാഷൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട്. അവിടെ അവർക്ക് GPay ഇല്ലെന്നോ മറ്റോ ഒക്കെ പറഞ്ഞിട്ടാണ് പിന്നെ ATM-ൽ നിന്ന് ക്യാഷ് എടുത്തത്. അങ്ങനെ ദാ നമ്മുടെ ടാക്സി വന്നിട്ടുണ്ട്. നമ്മളിനി ടാക്സിയിലോട്ട് കയറാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോകുന്നത് നമ്മൾ നേരത്തെ കൂട്ടി ബുക്ക് ചെയ്ത ഹോട്ടലിലോട്ടാണ് കേട്ടോ. ഇവിടുന്ന് നമ്മുടെ ഹോട്ടൽ വരെ ഒരു മണിക്കൂർ യാത്രയുണ്ട്. ഇന്ന് നമ്മൾ അവിടെ സ്റ്റേ അടിച്ചിട്ട് നമുക്ക് നാളെ 9 മണിക്കാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത് പറഞ്ഞേക്കുന്നത്. ഇപ്പം തന്നെ ഇവിടുന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും നല്ല ഒരു ചെറിയൊരു തണുപ്പും ഒക്കെ തോന്നുന്നുണ്ട്. ഇനി രാത്രിയാകുമ്പോൾ എങ്ങനെയായിരിക്കും എന്നറിയാൻ വയ്യ. അപ്പോൾ നാളത്തെ പ്രോഗ്രാം ഉള്ളത് ഒരു റിസോർട്ടിലാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു റിസോർട്ടിലാണ്. നമ്മുടെ റിസോർട്ടിൻ്റെ പേര് The Westin Resort and Spa Himalayas എന്നാണ് കേട്ടോ. അപ്പം നമ്മൾ റൂമിലെത്തിയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത പാർട്ട് 3-ൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ആരും മറക്കാതെ കാണണം. കാണണം എന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോയിൽ ഒരുപാട് അടിപൊളി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ കാണും. അതുവരെയും tata, bye bye, see you.